സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന നാളുകളിലാണ് നാം എത്തി നിൽക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ രാജ്യത്തിലെ ജനങ്ങൾ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ രക്ഷക്കായി ഈ തെരഞ്ഞെടുപ്പിൽ നിലപാടെടുക്കണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞതാണ്. നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് 10 വർഷം രാജ്യത്ത് പൂർത്തിയാക്കിയിരിക്കുന്നു. ഈ 10 വർഷ കാലയളവിനുള്ളിൽ നമ്മുടെ രാജ്യത്തിൻ്റെ മൂല്യങ്ങൾ ഓരോന്നോരോന്നായി തകർക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. മാത്രമല്ല, രാജ്യത്തിൻ്റെ ജനാധിപത്യ വ്യവസ്ഥയുടെ ഭാഗമായി നിലനിന്നു പോരുന്ന ഭരണഘടനാ സ്ഥാപനങ്ങൾ, ആ ഭരണഘടനാ സ്ഥാപനങ്ങൾ ഓരോന്നിനെയും തങ്ങളുടെ കാൽക്കീഴിൽ കൊണ്ടുവരാനാണ്, സംഘപരിവാറിൻ്റെ കാൽക്കീഴിൽ കൊണ്ടുവരാനാണ് ഈ കാലഘട്ടം ഉപയോഗിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ഇന്ത്യയുടെ പരമോന്നത കോടതിയിലെ ആദരണീയരായ ജസ്റ്റിസുമാരടക്കം സുപ്രീം കോടതിയിൽ നിന്നിറങ്ങി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്ന കാഴ്ച നാം കണ്ടതാണ്. എല്ലാറ്റിൻ്റെയും സ്വതന്ത്രാവസ്ഥ ഇല്ലാതാക്കുക, എല്ലാം കാവ്യവൽക്കരിക്കുക, ഈ നിലപാടാണ് രാജ്യത്ത് BJP government അധികാരത്തിലേറിയ നാൾ മുതൽ തുടർന്നു വരുന്നത്. ഈ 10 വർഷക്കാലത്തെ രണ്ടായി ഭാഗിക്കാൻ പറ്റും. മൊത്തം RSS agenda നടപ്പാക്കുന്നുള്ളൊരു കാലയളവാണിത്. BJP സാധാരണ നിലക്കുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല എന്നെല്ലാവർക്കും അറിയാം. RSS നയിക്കുന്ന ഒരു പാർട്ടിയാണ്. അപ്പോൾ RSSൻ്റെ അജണ്ട നടപ്പിലാക്കാനാണ് ആ രാഷ്ട്രീയ പാർട്ടിക്ക് ബാധ്യത. RSSൻ്റെ അജണ്ട എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പൊതു താല്പര്യത്തിനെതിരായിട്ടുള്ളതാണ്. ഈ രാജ്യം ഏതിനെയൊക്കെയാണോ ഏറ്റവും കൂടുതൽ വിലമതിക്കുന്നത് അതിനെല്ലാം RSS എതിരാണ്. അതിനെല്ലാം RSS തള്ളിപ്പറഞ്ഞിട്ടുമുണ്ടാകും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നാം ഒരു മതനിരപേക്ഷ രാഷ്ട്രമാണ് എന്നതാണ്. ഏത് മതത്തിലും വിശ്വസിക്കാനും ഒരു മതത്തിലും വിശ്വസിക്കാതിരിക്കാനും ഇവിടെ ആളുകൾക്ക് അവകാശമുണ്ട്. അവരവർക്ക് അവരുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കാൻ അവകാശമുണ്ട്. എല്ലാവർക്കും നിയമത്തിൻ്റെ മുന്നിൽ തുല്യ പരിഗണനയാണ്. ഒരു വിവേചനവും ഉണ്ടാകില്ല. ഇതെല്ലാം നമ്മുടെ രാജ്യത്തെ ഭരണഘടന ഉറപ്പു നൽകുന്നതാണ്. പക്ഷേ മതനിരപേക്ഷത അത് രാജ്യത്തിന് പറ്റുന്നതല്ല എന്നതാണ് RSS നിലപാട്. അവരത് ഒരു കാലത്തും മറച്ചു വച്ചിട്ടില്ല.
തുടക്കം മുതലേ അവരത് കൃത്യമായി പറഞ്ഞു പോന്നിട്ടുണ്ട്, പ്രചരിപ്പിച്ചു പോന്നിട്ടുണ്ട്. ആകാവുന്നിടത്തെല്ലാം അവരുടെ നയം നടപ്പാക്കാനും അവർ ശ്രമിച്ചിട്ടുണ്ട്. എന്താണ് നയം? രാജ്യത്തെ ജനങ്ങളെ ആകെ ഒരുമയോടെയും ഐക്യത്തോടെയും നിലനിർത്തുക എന്നതാണ് പൊതുവെ രാജ്യം ആഗ്രഹിക്കുന്നത്. പക്ഷേ RSS അതല്ല ചിന്തിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് വ്യത്യസ്തങ്ങളായ ഭാഷ, വിവിധ മതം, ഒട്ടേറെ ജാതികൾ, വൈവിധ്യമാർന്ന ഒട്ടേറെ സംസ്കാരങ്ങൾ, ഇതെല്ലാം ഉള്ളതാണ്. ഇതിനെയെല്ലാം ഒരേപോലെ നിലനിർത്തിക്കൊണ്ട് നാനാത്വത്തിലുള്ള ഏകത്വമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ യഥാർത്ഥ കരുത്ത്. അതിനാണ് നാം നല്ലതുപോലെ കഴിഞ്ഞ കാലത്ത് ശ്രമിച്ചിട്ടുള്ളതും അതിൻ്റെ ഭാഗമായി നമുക്കത് നേടാനും നിലനിർത്താനും കഴിഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഇത്തരം നാനാത്വത്തിലൊന്നും RSS കാര്യമായി എടുക്കുന്നില്ല. അവർക്കെല്ലാം ഒന്നു മതിയെന്നാണ്. നാനാത്വത്തിലുള്ള മറ്റെല്ലാറ്റിനെയും നിഷേധിക്കുകയാണ്. ഇതാണ് RSSൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതിൻ്റെ ഭാഗമായി രാജ്യത്തെ തന്നെ, ജനങ്ങളെ തന്നെ രണ്ടായി തിരിക്കുന്ന പ്രത്യയശാസ്ത്രവുമായിട്ടാണ് RSS നടക്കുന്നത്.